ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനൊരു വിശ്വാസിയല്ല, ഒരു മതത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയല്ല. പ്രത്യേകിച്ച് മുസ്ലിം മാതാപിതാക്കളുടെ മകളായി ഒരു ഇസ്ലാമിക കുടുംബത്തില് ഇസ്ലാമികപരമായ തീർച്ചയായിട്ടും മതപരമായ എല്ലാ ചിട്ടവട്ടങ്ങളും അംഗീകരിക്കുകയും അനുസരിക്കുകയും അത് ഫോളോ ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഖുർആൻ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്ത് ഖുർആൻ ക്ലാസ്സുകൾ എടുത്ത് പ്രഭാഷണങ്ങൾ നടത്തി അങ്ങനെ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടതൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആ ഗ്രന്ഥം കൂടുതൽ പഠിച്ചു മനസ്സിലാക്കി. അപ്പോൾ അതിനകത്ത് എനിക്ക് ലോജിക്കില്ല എന്ന് തോന്നി. സ്വർഗവും നരകവും പരലോകവും പ്രവാചകനും ശരി, അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നെനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എൻ്റെ ഭർത്താവ് വിശ്വാസിയാണ്, ഉമ്മച്ചി വിശ്വാസിയാണ്, എൻ്റെ സഹോദരങ്ങൾ വിശ്വാസിയാണ്. മക്കൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. അവരെ ഞാൻ പ്രത്യേകിച്ച് ഒരു മതവും പഠിപ്പിച്ചിട്ടുമില്ല. വേണമെങ്കിൽ പഠിച്ചോട്ടെ, അല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് കരുതി മറ്റുള്ളവരെ വിശ്വസിക്കാൻ പാടില്ലെന്നോ അതിനെ അവഹേളിക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ ഏതെങ്കിലും രൂപത്തിലുള്ള വിമർശനം നിങ്ങൾക്ക് അവഹേളനമായിട്ട് തോന്നുന്നെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല. നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനിയും പറയും. അത് പറയാൻ എൻ്റെ ജനാധിപത്യ ഭരണഘടന ഈ രാജ്യം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് മതം വിശ്വസിക്കാനും ഫോളോ ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും റൈറ്റ്സ് ഉള്ളതുപോലെ തന്നെ എനിക്കതിനെ സംബന്ധിച്ച് എൻ്റെ വിശ്വാസമില്ലായ്മയെയും പ്രചരിപ്പിക്കാൻ എനിക്ക് റൈറ്റ്സ് ഉണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഖുർആൻ നിങ്ങൾക്കത് വിശ്വസിക്കാം. ഞാൻ വിശ്വസിച്ചില്ല എന്നതിന്റെ പേരിൽ എന്നെ കൊല്ലാനും തിന്നാനും വരുന്നത് കൊണ്ടാണ് അതിനകത്തുള്ള യുക്തിരാഹിത്യത്തെ സംബന്ധിച്ചും അന്യമത വിരോധത്തെ സംബന്ധിച്ചും ജനാധിപത്യ വിരുദ്ധതകളും സർവോപരി സ്ത്രീ വിരുദ്ധതകളും പുറമേക്ക് എനിക്ക് പറയേണ്ടി വരുന്നത്. ഇനിയും ഒരു പുസ്തകം, ഏത് പുസ്തകമോ ആകട്ടെ, ഇനി ബാലരമയോടും ബാലമംഗളത്തിനോടും ഒക്കെ ഖുർആനിനെ ഉപമിച്ചു എന്ന് പറയണ്ട. നമ്മൾ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകം എന്തെങ്കിലും നമുക്കൊരു ഗുണമുണ്ടാകണം. നമുക്ക് ഒരു പക്ഷേ ചിലർക്ക് ഭാഷകൾ അറിയാൻ, ഒരുപാട് വൊക്കാബുലറീസ് അറിയാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകം ഉപയോഗപ്പെടും. അതിൻ്റെ സാഹിത്യം, അതിൻ്റെ കഥ, അതിൻ്റെ എല്ലാം നമുക്ക് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ, ചിലപ്പോൾ ഒന്നും അല്ലെങ്കിൽ ഒരു ടൈം പാസെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു അറിവുകൾ, കലയാകട്ടെ സാഹിത്യമാകട്ടെ, അതല്ലെങ്കിൽ കുറച്ച് മണ്ടത്തരങ്ങൾ വിഡിത്തങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കാൻ, എന്തായിരുന്നാലും ശരി, ആ വായന കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകണം. ഞാൻ ഈ പുസ്തകം വായിച്ചിടത്തോളം എനിക്കൊരിക്കലും ഇതിനകത്ത് യുക്തിയുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ തോന്നലാകാം, എൻ്റെ തോന്നൽ പോലെ തന്നെ ആയിരിക്കണം ആ ഖുർആൻ വായിക്കുന്ന നിങ്ങൾക്കും എന്നെനിക്ക് ശാഠ്യമില്ല.
നിങ്ങളുടെ വിശ്വാസം എത്രമാത്രം നിങ്ങൾ ഫോളോ ചെയ്യുന്നോ നിങ്ങൾക്ക് അങ്ങനെ ഫോളോ ചെയ്യാം, എനിക്കും സന്തോഷം. ഏതുവരെ എൻ്റെ വ്യക്തിപരമായ മനുഷ്യാവകാശങ്ങളെ ഹനിക്കാത്തിടത്തോളം നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. അതായത് ഞാനത് വിശ്വസിച്ചില്ല എന്നതിന്റെ പേരിൽ എന്നെ കൊല്ലാനും വെട്ടാനും പള്ളി വിലക്കാനും ഒക്കെ വരുന്നത് കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. ആ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ലിമിറ്റുകളില്ലെന്ന് വിചാരിക്കരുത്. അപരന്റെ പറമ്പ് വരെയാണ് അതിന്റെ ലിമിറ്റ്. ഇപ്പൊ എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത് പറഞ്ഞ് അപ്പുറത്തവന്റെ മതില് ചാടി അവന്റെ മുറ്റത്തൂടെ നടക്കാൻ പറ്റില്ല. അപ്പോ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഇതിനകത്ത് ഞാൻ കണ്ടിടത്തോളം കുറെ വിധികഥകളുണ്ട്, പിന്നെ കുറെ ഗ്വാഗ്വാ വിളികളും ഭീഷണികളുമുണ്ട്, തള്ളിമറിക്കുന്ന രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളുണ്ട്, കുറെ വിഭാഗീയതയുണ്ട്, അന്യമത വിരോധമുണ്ട്, കൊള്ളയുണ്ട്, കൊലയുണ്ട്, ലക്ഷണമൊത്ത വർഗീയതയുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ഒരു പുസ്തകം എൻ്റെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായിട്ടുമുണ്ട്. ഒന്നല്ല, ഒൻപതല്ല, അതിലേറെയുണ്ട്. പല ഭാഷകളിലുണ്ട്, അതിൻ്റെ വിവർത്തനങ്ങളുണ്ട്, അറബി ട്രാൻസ്ലേഷൻ ഉണ്ട്, ഉറുദു ഖുർആൻ ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, എല്ലാമുണ്ട്. എന്തിനാണ് പഠിക്കാൻ? ഇനി നാളെ എൻ്റെ മക്കൾക്കോ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും പഠിക്കാനുള്ള ടൂൾസ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനും അതെടുത്ത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതല്ലാതെ ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് കരുതി തറയിലിട്ട് ചവിട്ടാനോ അത് വലിച്ചു കീറി എറിയാനോ കത്തിക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാനതൊട്ട് ചെയ്യത്തുമില്ല. കാരണം ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ അത് വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തിന്റെ മനസ്സിൽ അവരുടെ വിശ്വാസത്തിന് മങ്ങലേൽക്കുക എന്നതിലുപരി എന്നോടുള്ള ഒരു ശത്രുതയ്ക്കും അവരുടെ പിന്നെ വിശ്വാസത്തിന് ഭംഗം വന്നതിന്റെ വേദനയും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഞാൻ അവരെ അമർച്ച ചെയ്യേണ്ട കാര്യമില്ല. എനിക്കത് വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഇനിയും കൂടുതലായി കഴിഞ്ഞാൽ സ്ഥലം മെനക്കെടുത്തുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല, അതെടുത്തങ്ങ് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇറാനിലെ പോലെ, ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമാണെന്ന് നമുക്കറിയാമല്ലോ. ഇറാനിലെ ഇരുപത്തിരണ്ടുകാരിയായ മഹ്സാമിനി ശരിയാവണ്ണം തലമുടി മറച്ചില്ല എന്നതിന്റെ പേരിൽ ആ പെണ്ണിനെ കൊണ്ടുപോയി സദാചാര പോലീസിങ് നടത്തി അടിച്ചും ഇടിച്ചും മൂക്കുമുറിച്ചും തലമുടി മുറിച്ചുമൊക്കെ കൊന്നുകളഞ്ഞു. ഏതാണ്ട് രണ്ട് വർഷത്തോളം അതിന്റെ പ്രതിഷേധം ഇറാനിൽ നിലനിന്നു. അങ്ങനെ സ്ത്രീകൾ പ്രതിരോധിച്ചത് ആ ഒരു പ്രശ്നത്തെ ഖൊമേനി ഭയങ്കരമായ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയാണ്. പിന്നെ അവിടെ ഇറാൻ സ്ത്രീകൾ മുഴുവനും രംഗത്തിറങ്ങി പൂർണ്ണമായും നഗ്നരായി തലമുടി മുറിച്ച് ഒക്കെയാണ് ഖുർആൻ കത്തിച്ച്, ഹിജാബുകൾ വലിച്ചിട്ട് കത്തിച്ച്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊക്കെ കത്തിച്ചിട്ടാണ് അവർ അതിനെ പ്രതിരോധിച്ചത്. എന്തുകൊണ്ടാണ്? ഈ മതമാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നും ഞങ്ങളെ ഹനിക്കുന്നത്.
ഒരു മനുഷ്യനായി ഞങ്ങളെ അംഗീകരിക്കുന്നതിൽ നിന്നും തടയുന്നത് ഈ ഗ്രന്ഥമാണ് എന്ന അവരുടെ തിരിച്ചറിവായിരിക്കും ഒരുപക്ഷെ അവരുടെ പ്രതിഷേധം ഇത്രമാത്രം ശക്തമാകാൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ഉണ്ട്. ചാക്കുകെട്ടുകളിനകത്ത് ഖുർആൻ ഇഷ്ടം മാതിരി. കാരണം ഇന്ന് ഖുർആൻ വെക്കാൻ സ്ഥലമില്ല, അവർക്കത് വേണ്ട. അതുകൊണ്ട് ചാക്കിൽ കെട്ടി ആർക്കാ കൊടുക്കുന്നത്? ആക്രിക്കാർക്ക്. അത് വിശ്വാസികളാകുന്ന ഒരു സമൂഹം അതിനെ പോയി എടുത്തു കൊണ്ടുവന്ന് അത് അട അടിച്ച് തൂത്ത് വൃത്തിയാക്കി അത് അടുക്കി പെറുക്കി വെക്കുന്നു. ആവശ്യക്കാർ വന്നാൽ കൊടുക്കാമെന്നും പറയുന്നു. അപ്പോ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഇറാനിലെ പോലെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നിട്ട് ഈ ഗ്രന്ഥത്തിനകത്ത് ഈ കാലഘട്ടത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതൊന്നുമില്ല, ഇത് ഇതിനകത്ത് വീട്ടിനകത്ത് സൂക്ഷിച്ചിട്ടും വലിയ കഥയൊന്നുമില്ല എന്ന് മനസ്സിലാക്കി അവർ ഒഴിവാക്കിയതാണോ, അതോ സ്ഥലം മെനക്കെടുത്തണ്ട ഞങ്ങൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാതെ ഒഴിവാക്കിയതാണോ എന്നറിയില്ല. പണ്ട് കാലത്ത് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ പഴയ ഖുർആനിന്റെ പേജുകളൊക്കെ കിടന്നാൽ ഉമ്മച്ചി അത് കരിച്ച് കത്തിച്ച് കളഞ്ഞിട്ട് അത് വെള്ളത്തിനകത്ത് കലക്കി ഞങ്ങളോട് കുടിക്കാൻ പറയും, ഹൃദയം ശുദ്ധീകരിക്കും അത്രേ. അങ്ങനെ ഒരുപാട് ഖുർആൻ കരിച്ച് കുടിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ എനിക്കറിയില്ല, ഞാനും ഇങ്ങനെയായി. ഞാനൊരു ഖുർആൻ വിശ്വാസിയല്ല എന്ന് കരുതി ഖുർആനിനെ വലിച്ചു കീറുന്നതിനോടോ പിച്ചിക്കീറി വെയിലത്ത് വെച്ച് ഉണക്കുന്നതിനോടോ ചവിട്ടി അരിശം തീർക്കുന്നതിനോടോ ഒന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ അതിനകത്തുള്ളത് എന്താണ് എന്ന് പുറം ലോകം അറിയണം. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, അതിന്റെ ഒരു പരിഭാഷയെങ്കിലും ഒന്ന് വാങ്ങിക്കേ, ഒന്ന് വായിക്കേ, അതിനകത്തുള്ളത് എന്താണ് എന്നറിയാം. ഒന്നും അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമല്ലേ, അപ്പൊ മതങ്ങളെക്കുറിച്ച് സംസ്കാരങ്ങളെക്കുറിച്ച് ഒക്കെ ഒന്ന് അറിയുന്നത് നല്ലതാണ് എന്നുള്ള നിലയ്ക്കെങ്കിലും അതിനകത്ത് എന്താണ് എന്നൊന്ന് വായിക്കാൻ ശ്രമിച്ചാൽ പിന്നീട് ആ മതത്തിൽ അവൻ നിൽക്കില്ല. കുറച്ച് കുട്ടികൾ എവിടെ നിന്നോ കുറച്ച് ആളുകൾക്ക് പടക്കം കിട്ടിയത്രേ. ആ പടക്കം ഉണ്ടാക്കിയിരിക്കുന്നത് ഖുർആൻ വെച്ചിട്ടാണ്, ഖുർആനിന്റെ പേജസ് വെച്ചിട്ടാണ്. അപ്പോ അത് അന്വേഷിച്ച് ചെന്നപ്പോൾ കുറച്ച് ആളുകൾ എത്തിച്ചേർന്നത് ഒരു വലിയ ആക്രിക്കടയിലാണ്. അവര് തന്നെ പറയട്ടെ.
ഈ ചാക്കില് കിട്ടുന്നതൊക്കെ ഖുർആൻ തന്നെയുള്ളത്, ഒക്കെ ഖുർആനാണല്ലേ?
ഈ ചാ- ഇതൊക്കെ ഖുർആനാണ്, ഖുർആൻ കോപ്പികളാണ്. ഖുർആൻ കോപ്പികൾ എന്ന് പറഞ്ഞാലേ ഇത് ബഹുമാനത്തോടു കൂടി അടുക്കി ഒതുക്കി വെച്ചതല്ല ഇത്.
ആക്രി കളക്ട് ചെയ്യുന്ന ആളുകൾ ആക്രി കടയിൽ കൊണ്ടു കൊടുക്കും.
അവിടെ നോക്കും, അവിടുന്ന് എന്ത് ചെയ്യും, അവരൊന്നായിട്ട് ചാക്കിൽ കിട്ടും.
അവിടെ നിങ്ങൾ ആ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം സംഭവം പറയട്ടെ, നമ്മളെ പിന്നെ പുറത്തുനിന്നൊക്കെ ഇപ്പൊ പടക്കം പൊട്ടിയ ഒരു വിഷയത്തിൽ അത് നിങ്ങൾ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടു അല്ലേ അതിന്റെ?
ആ ഞാൻ കിട്ടിയിരുന്നു. അതെ അതെ, അത് തീർച്ചയായിട്ടും അത് ഇങ്ങനെ കൊടുത്തേക്കുമ്പോൾ ഈ ഇതൊക്കെ കൂടുതലും പോകുന്ന പിന്നെ പേപ്പർ കമ്പനികളിലേക്കാണ് പോവുക.
ആ ആ അപ്പൊ അതിന്റെ ഉറവിടം ചിലപ്പോൾ തോന്നുന്നത് നമ്മുടെ കേരളമായിരിക്കും. ആ ആ
ചില കടയിൽ അവർ കൈ എടുക്കുന്നിടത്ത് വെള്ളം ചാടുന്നിടത്താണ് ഖുർആൻ കിട്ടുന്നത്.
ആ ആ എന്തായാലും ഇസ്ലാം മത വിശ്വാസികളല്ലാതെ ഈ സാധനം കൊടുത്തേക്കുമല്ലോ, ഓരല്ലേ ഇത് ഉപയോഗിക്കുള്ളൂ.
നമ്മളെ മനസ്സ് പൊട്ടിപ്പോയി. കാരണം കൊടുത്തേക്കൂടെ ഉറപ്പാണ്. ഏതായാലും പഠിച്ചവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്നാ.
അപ്പൊ ഞാൻ ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ വേങ്ങര കുറ്റാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിന്നിവിടെ വരാനുണ്ടായ ഒരു കാരണം, ആദ്യം തന്നെ ഒരു കാര്യം പറയും, വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. ആക്രി കടകളിൽ നിന്നും ഖുർആൻ കളക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി വന്നതാണ്. അവിടെ വിശ്വാസികൾ കൊണ്ടു കൊടുക്കുന്ന ഖുർആൻ കളക്ട് ചെയ്ത് അതിനെ
ഞാൻ ആ വീഡിയോ ഒരുപാട് ദീർഘമല്ലാത്ത ഒരു ചെറിയ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്, നമുക്കത് മാത്രം കാണാം, മറ്റേത് ലോങ് ആണ്.
അതേപോലെ ഈ ചാക്കിനുള്ളിൽ എന്താണെന്ന് അറിയാം? കോടിനെക്കാട്ടി വില വരുന്ന സാധനമാണ്. അപ്പൊ നോക്കത് എന്താണെന്ന്.
അത് രണ്ട് രണ്ടായിട്ട് കൊടുക്കാം.
ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുത്ത സാധനമാണിത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ ഇത് കണ്ടില്ലേ, ഖുർആൻ ഇത് കണ്ട ഒരു കേടുമില്ല. ഇത് കണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേടും ഇതിനും സംഭവിച്ചിട്ടില്ല.
ഫസ്റ്റ്
എന്താണ് ഇത് നിങ്ങൾക്ക് പേര് സൂക്ഷിച്ചാല്? ഇതിങ്ങനെ നിങ്ങൾ ഗൾഫാരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. വെറുതെ ഇത് ഇവിടെ തട്ടിക്കളിക്കാൻ ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ഭയങ്കര വിഷമമായി പോയി.
ഒന്ന് രണ്ടെണ്ണല്ല, ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാട് കണ്ടില്ല, ഇത് കേടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്ത് തരും കേട്ടോ. ഒരു ഒരു കേട് നാലും സംഗതി ഒരു കേടില്ല, കണ്ടാ ഒരു കേടില്ല.
ഒരു അവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
അവിടെ അടിപൊളി എന്താ പുതിയ പീസ് മാതിരി എന്താ കുറച്ചെങ്ങനെ കേടുള്ളൂ. ഇത് നമ്മള് അത് ആളുകളോട് ചോദിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഒന്നാകുമ്പോ വീട്ടിലുള്ളവര് എന്താ ചെയ്യുക? മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവുള്ളൂ വീട്ടിലുണ്ടാവുള്ളൂ, സൂക്ഷിച്ചാൽ മതിയല്ലോ.
അത് ഒരു പേര് ഒരു മൂന്നോ നാലോ ഖുർആൻ ഉണ്ടാവുള്ളൂ. ഇത് ഒന്നായിട്ട് അവിടെ ചാക്ക് കണക്കിന് വന്ന് കെട്ടിക്കിടക്കാണ്. അപ്പൊ ഞങ്ങൾ രണ്ട് ചാക്കാണ് അവിടെ കൊടുക്കുന്നത്.
ആ ഒരു കടിയിൽ
ആ ഒരു കടി രണ്ട് ചാക്ക് നമുക്ക് കിട്ടി. അപ്പൊ അതാണ് ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്നത്.
ഇതേമാതിരി പല കടിയിലും ഉണ്ടാവില്ലേ, ആക്രി കടിയിലുണ്ടാവില്ലേ?
പല കടയിലുണ്ടാവും, ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇങ്ങനെ വേസ്റ്റായി കളയരുത്. നമ്മൾ ഒന്നൊക്കെ നമ്മുടെ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ പറഞ്ഞു. ഞങ്ങൾ വേങ്ങര പോയപ്പോൾ ഒരു ചങ്ങായി ഇത് കൊണ്ടമാനം എടുത്തിട്ട് അവിടെ പോയി കണ്ട് അയാൾ വീട് ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടാവും നോക്കിയത്.
അപ്പൊ ഞങ്ങൾ വെറുതെ അന്വേഷിച്ച് നോക്കിയതാണ്,
അപ്പൊ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോ കണ്ടമാനം കടയുണ്ട്.
ഒരു കടിയിലെ കയറിയില്ല.
ഒരു കടയിൽ രണ്ട് ചാക്ക്. അപ്പൊ നമ്മളെ അയൽവാസിയായ നമ്മളെ കുടുംബക്കാരനുമായ അമീദ് ഒരു ഖുർആൻ നമ്മളിന്ന് വാങ്ങാൻ എത്തിയിട്ടുണ്ട്. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആ
പരമാവധി ഇത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്താ നമ്മളെ ഉസ്താദുമാരൊക്കെ എന്താ ചെയ്യുക, ഇതിനെപ്പറ്റി നല്ല പറഞ്ഞു കൊടുക്കണം. എല്ലാ മദർസുകളിലും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം, ബോധവൽക്കരണം കൊടുക്കണം.
ബോധവൽക്കരണം കൊടുക്കണം അല്ലേ?
അപ്പൊ ഞങ്ങളിത് ആളുകളിലേക്ക് എത്തിക്കണം. അപ്പൊ ഞങ്ങളിത് സൂക്ഷിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാല് ഞങ്ങൾ തരും. ഇത് കണ്ടില്ല, ഒരു കേട് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടില്ല, ഒരു കേട് ഇതിന് സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഖുർആനാണ്. ഭയങ്കര വിഷമായി പോയി പിന്നെ പഴയ സാമാന്തര കളി കിടക്കുന്ന കണ്ടപ്പോൾ. അപ്പൊ ഞങ്ങളിത് വാങ്ങിയതാണ്.
അതായത് ഇതിനകത്ത് എന്താണ് എന്ന് മനസ്സിലാക്കി ഉപേക്ഷിച്ചതാണോ ഇനി അതോ വീട്ടിനകത്ത് ശല്യമായിട്ട് ഉപേക്ഷിച്ച, എന്ത് തന്നെയായിരുന്നാലും ശരി, എനിക്കൊന്നേ പറയാനുള്ളൂ, ഇന്ന് ജനങ്ങൾക്ക് കുറച്ചുകൂടി ബോധം വെച്ചിട്ടുണ്ട്. ഈ ബോധം വെച്ചിട്ട് എല്ലാവരും വലിച്ചെറിയണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതുകൊണ്ട് തീവ്രവാദ സംഘടനകൾ ഉടലെടുക്കുന്നു, തൊട്ടടുത്ത് താമസിക്കുന്നവനെ ശത്രുവായിട്ട് കാണേണ്ടി വരുന്നു, സുഹൃത്തിന്റെ മാതാപിതാക്കളുടെ സഹോദരങ്ങളുടെ ഒക്കെ ജാതിയും മതവും നോക്കിയിട്ട് മാത്രം അവനെ അംഗീകരിക്കുകയും അവനെ പിന്തുണ പ്രഖ്യാപിക്കുകയും അവനെ സ്നേഹിക്കുകയും അവന്റെ ഗൈഡൻസ് സ്വീകരിക്കുകയും അവനെ ഒഴിവാക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഗ്രന്ഥം കാരണമാണുള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും വലിച്ചെറിയുന്നതിനോടോ കത്തിക്കുന്നതിനോടോ ചവിട്ടി തേക്കുന്നതിനോടോ ഒന്നും എനിക്ക് യോജിപ്പില്ല. ഇതിനകത്തുള്ളത് എന്താണ് എന്ന് ലോകം അറിയണം. ഇതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നന്ദി.